താഴത്ത് കൊടുക്കാം. നൗ എന്താണ് എനിക്കിത് ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ? ഓക്കെ, now എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. സ്ലീപ്പ് ക്വാളിറ്റി കൂടും, സ്ട്രെസ് ലെവൽ നമുക്ക് ഇൻസ്റ്റൻറ്റ്ലി ഫോർ ടു ടെൻ മിനിറ്റ്സിൽ നമ്മളെ സ്ട്രെസ് ലെവൽസ് നമുക്ക് കുറക്കാൻ പറ്റും. ഇതിനു വേണ്ടി സ്പെഷ്യലായിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് മൊബൈലുമായിട്ട് പെയർ ചെയ്യുക, ഇത് നെക്കിൽ കണക്ട് ചെയ്യുക. നിങ്ങൾ എന്ത് ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിലും ചെയ്യാം. ഇതിൽ മെഡിറ്റേഷൻസ് ഉണ്ട്, ബ്രീത്തിങ് മെത്തേഡ്സുകളുണ്ട്. അതൊന്നും നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഈവൻ വാക്കിംഗ് മെഡിറ്റേഷൻ ഉണ്ട്. മെഡിറ്റേഷനുമായിട്ട് ഇത് കണക്ട് ചെയ്തിട്ട് അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു സർട്ടൻ സമയത്ത് ഇത് വൈബ്രേറ്റ് ചെയ്യുകയും നമ്മളൊന്നുകൂടി റിലാക്സ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. അത് ഒരു പ്രീമിയം വേർഷൻ എടുത്താൽ മാത്രമേ അതിലുള്ള എല്ലാ ഫീച്ചേഴ്സും കിട്ടുള്ളൂ. പക്ഷേ സ്ലീപ്പ്, ആങ്സൈറ്റി, സ്ട്രെസ്സ് ഒക്കെ, പെയിന്, ഇതിങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്കിതിൻ്റെ ബേസിക് വേർഷനിൽ തന്നെ ഈ ഒരു ആയിരത്തി മുന്നൂറ് ദിർഹംസിൻ്റെ അടുത്ത് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടുമെന്നുള്ളതാണ്. ഇനി എന്താണ് എനിക്കിഷ്ടപ്പെടാത്തത്? What they can improve? ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് നമ്മുടെ ശരീരത്തിൽ ടച്ച് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ജെല്ല് ഒരു ജെല്ല് അപ്ലൈ ചെയ്യണം. നമ്മൾ ഇപ്പോൾ നിങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ചില ടെസ്റ്റുകളൊക്കെ ചെയ്യുമ്പോൾ, ഇ സി ജി ഒക്കെ ചെയ്യുമ്പോൾ അവർ നമ്മുടെ ശരീരത്തിൽ ഒരു ജെല്ല് അപ്ലൈ ചെയ്യും, നല്ല തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഈ ഇതൊരു ഇലക്ട്രിക് കണ്ടക്ടിവിറ്റി നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഇലക്ട്രിസിറ്റി ചെറുതായിട്ട് പാസ് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജെല്ല് either നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഇത് തുറന്നിട്ട് ഇവിടെ ഇതിൻ്റെ ഓരോ നാല് ആ റോഡുകളിൽ ഞാൻ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ടാണ് ഇത് വെക്കേണ്ടത്. ജെല്ലില്ലെങ്കിൽ ഇതിൻ്റെ കണ്ടക്ടിവിറ്റി കുറയും, ഇതിൻ്റെ റിസൾട്ട് കുറയും. അപ്പോൾ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ ജെല്ല് തേച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. അതൊരു നെഗറ്റീവ് ആണോ എന്നറിയില്ല, പക്ഷേ എൻ്റെ ഞാൻ നോക്കുമ്പോൾ അതൊരു ഡിസ്കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഓരോ പ്രാവശ്യവും നമ്മൾ ഈ ജെല്ല് അപ്ലൈ ചെയ്യണം. മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജെല്ല് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ചെറുതായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ക്ലീൻ ചെയ്യണം. ഏറ്റവും ബെറ്റർ ഡെയിലി ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴും നമ്മൾ ഇത് ജെല്ല് ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ ആ കണ്ടക്ടിവിറ്റി കുറയും, പിന്നെ ജെല്ല് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കും. അപ്പോൾ അതൊരു ഡിസ്കംഫർട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ഇതിൻ്റെ കിട്ടുന്ന റിസൾട്ടിനെ വെച്ച് നോക്കുമ്പോൾ അത് ആക്ച്വലി ഒരു നെഗറ്റീവ് അല്ല എന്നുള്ളതാണ്. ഓക്കെ, മറ്റൊന്ന്, നമ്മളൊരു ആയിരത്തി മുന്നൂറ് ദിർഹംസൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക് അവർക്ക് ആഡ് ചെയ്യായിരുന്നു. ഇതൊരു ചീപ്പ് ക്വാളിറ്റി പ്ലാസ്റ്റിക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. മറ്റൊന്ന്, ഈ ബട്ടന് ഒരു എന്തോ ഒരു ഒരു ടോയ് ബട്ടനൊക്കെ പോലെയുള്ള ഒരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ ഒരു ക്വാളിറ്റി വൈസിൽ അവർ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ബട്ടൺ ഒരു ഹ്യൂജ് ബട്ടനാണ്. ഇത് ഓൺ ആയി കഴിഞ്ഞാൽ ഇതിലൊരു ബ്ലൂ ലൈറ്റും ഗ്രീൻ ലൈറ്റും വരും. There is a blue light and green light. ഇത് നമ്മളെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യും പലപ്പോഴും. കാരണം വെച്ചാൽ നമ്മൾ ഓൾറെഡി സ്ലീപ്പ് മാസ്റ്ററിൽ ഡിസ്കസ് ചെയ്തിരുന്നു, ബ്ലൂ ലൈറ്റ് അതുപോലെ തന്നെ ഗ്രീൻ ലൈറ്റ് ഇത് നമ്മളെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു, നമ്മുടെ സർക്കേഡിയൻ റിതത്തെ ഡിസ്റ്റർബ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ രാത്രി നിങ്ങളൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഒരു മെഡിറ്റേഷനൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കാരണം ഈ സംഭവം കഴുത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഭയങ്കര ലൈറ്റ് ഇങ്ങനെ വരും. അപ്പോൾ ഞാൻ അവിടെ സ്റ്റിക്കർ ഒട്ടിക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. അവർക്ക് ഒന്നില്ലെങ്കിൽ ഈ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ ബട്ടൻ്റെ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി ഈസി ആയിട്ട് അവർക്ക് കുറക്കാമായിരുന്നു. ബട്ടൺ ഒരു ഹ്യൂജ് ബട്ടൺ, അത് കാരണം തന്നെ ഭയങ്കരമായിട്ട് വെളിച്ചം വരും. ഈവൻ നമുക്കൊരു ടോർച്ച്, ചെറിയൊരു ടോർച്ചൊക്കെ അടിച്ചതുപോലെ നമുക്ക് ചിലപ്പോൾ റൂമിലുള്ള കാര്യങ്ങളൊക്കെ നേരെ കാണാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ഇൻറ്റൻസീവാണ്, ലൈറ്റ് വളരെ കൂടുതലാണ്. ഇനി അവർക്കതൊരു റെഡാക്കി മാറ്റാമായിരുന്നു, അല്ലെങ്കിൽ ഒരു ആം